അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളിപ്പോൾ ഉള്ളത് പരിശുദ്ധമാക്കപ്പെട്ട മദീനത്തുൽ മുനവ്വറയിലാണ്. മദീന പള്ളിയോട് ചാരിയിട്ട് ഇവിടെ ഒരു പള്ളി കാണാം. ഞങ്ങൾ ആ പള്ളിയുടെ തൊട്ട് മുമ്പിലാണുള്ളത്. ഈ പള്ളിക്ക് രണ്ട് പേരുണ്ട്, മസ്ജിദുൽ മുസല്ല എന്നും മസ്ജിദുൽ ഗമാമ എന്നും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഴയ്ക്ക് വേണ്ടി ഈ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ഈ പള്ളിയുടെ നേരെ മുകളിൽ, അന്ന് ഈ പള്ളി ഉണ്ടായിരുന്നില്ല, ഈ സ്ഥലത്തിന്റെ നേരെ മുകളിൽ കാർമേഘം കുന്നുകൂടുകയും ആ സമയത്ത് തന്നെ മഴ വർഷിക്കുകയും ചെയ്തു. ആ ഒരു സ്ഥലത്ത് ആ ഒരു സ്മരണയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളിയാണിത്. ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ ഗമാമ എന്നാണ്. അതിനർത്ഥം കാർമേഘ പള്ളി എന്നാണ്. ഇൻഷാ അല്ലാഹ് ഹറമിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഇത് വന്ന് കാണാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മദീനയുടെ ചരിത്രങ്ങളൊക്കെ പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.